സ്ഥാനാർത്ഥിത്വത്തിൽ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് Youth League കുറ്റ്യാടി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ചു. വിമത സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനം പിൻവലിച്ചെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിസ്സഹകരണം മൊത്തത്തിൽ തുടരും. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷനിൽ UDFിനെതിരെ 5 പ്രമുഖരാണ് വിമതരായി മത്സരിക്കുന്നത്. ദീപക് മലയമ്മ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ദീപക് മലയമ്മ. വിമതർ വിജയം എതിരാളികൾക്ക് കൊണ്ടു കൊടുക്കുമെന്നുള്ളതാണോ അവിടുത്തെ നിലവിലെ സാഹചര്യം?
സുജയ, എല്ലായിടത്തും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളുടെ ഭാഗമായാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കേട്ടതുപോലെ തന്നെ കടമേരി ബ്ലോക്ക് ഡിവിഷനുമായി ബന്ധപ്പെട്ട തർക്കം വലിയ രീതിയിൽ പൊട്ടിത്തെറിയിലേക്ക് പോയിരിക്കുന്നത്. യൂത്ത് ലീഗിന്റെ കുറ്റ്യാടി മണ്ഡലം ഭാരവാഹികളൊക്കെ തന്നെ ഇതിനോടകം രാജിവെച്ചു, അവരെ തഴഞ്ഞു എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് ആ രാജി സമർപ്പിച്ചത്. കാരശ്ശേരിയിലേക്ക് വരികയാണെങ്കിൽ സമാനമായ സാഹചര്യമുണ്ട്. അവിടെ പെയ്ഡ് സീറ്റാണ് എന്നുള്ളതാണ് ആക്ഷേപമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ 5 പേരാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അതെല്ലാം തന്നെ കോൺഗ്രസിൽ ഓരോ ഭാരവാഹിത്വമൊക്കെ ഉള്ള ആളുകൾ കൂടിയാണ് എന്നുള്ളതാണ്. ഞാൻ ഉള്ളത് നടക്കാവ് വാർഡിലാണ്. നടക്കാവ് വാർഡിൽ ഈ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ്സുകാരുടെ ഒരു മത്സരമാണ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് വിൽഫ്രഡ് രാജ RJD സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹം നേരത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു. അദ്ദേഹം രാജിവെച്ച് RJDയിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ നബീൽ അഹമ്മദ് ഉണ്ട്. നബീലിനെ പറ്റി പറയുകയാണെങ്കിൽ നബീൽ യൂത്ത് കോൺഗ്രസിന്റെ നേരത്തെ ഭാരവാഹിത്വം ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ഒരു വിമതനായി ഇങ്ങനെ തുടരുമ്പോൾ പ്രശ്നമാവില്ലേ?
വിമതനെന്നല്ല, ഇവിടെ ഇപ്പോൾ നമ്മൾ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സ്വാതന്ത്ര്യൻ എന്ന നിലക്ക് നല്ല രീതിയിൽ ഇവിടെ ഒരു പിന്തുണ ഉണ്ട്, ജനകീയ പിന്തുണ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ നിലവിൽ ഇവിടുത്തെ വാർഡ് കൗൺസിലർ അൽഫോൻസ ടീച്ചർ പാർട്ടി മാറിപ്പോവുകയും വേറെ വാർഡിൽ മത്സരിക്കുകയാണ്.
ഒറ്റ സെക്കൻഡ്. സുജയ, ഈ അൽഫോൺസ ടീച്ചർ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസമാണ് കേട്ടോ ആം ആദ്മിയിലേക്ക് പോയി അവർ മാവൂർ റോഡ് ആ വാർഡിലാണ് മത്സരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും പോയാൽ ശരിയാവൂ?
ഇല്ല, അതിനൊരു മാറ്റം വരാം. അത് കോൺഗ്രസ് ആണ് അവരെ ആദ്യം എന്ത് ചെയ്യേണ്ടത് ഇതൊക്കെ. കാരണം കേരളത്തിൽ ഇത്രയും ഈ ഗവൺമെന്റിനെതിരെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടായിട്ട് പോലും കോൺഗ്രസിന്റെ പടൽപ്പണക്കം കാരണമാണ് കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത് സീറ്റുകൾ പലതും ആയാലും ശരി. അതുപോലെ തന്നെ സീറ്റ് നിർണ്ണയം ഇപ്പോഴും തീർന്നിട്ടില്ല.
ഇവിടെ ഇപ്പൊ അഗ്നിവേശാണല്ലോ ഔദ്യോഗിക സ്ഥാനാർത്ഥി, തോൽക്കോ ജയിക്കോ?
അതിപ്പോ ഞാൻ പറയുന്നത് ശരിയില്ലല്ലോ.
ഓക്കെ,
എന്തായാലും വലിയ രീതിയിലുള്ള ജനകീയ പിന്തുണ ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വലിയൊരു മാറ്റം വരുത്താൻ പറ്റുമെന്നാണ്.
പറ്റാവുന്ന മുഴുവൻ വോട്ടും പെട്ടിയിലാക്കും.
ഈ നിഷ്പക്ഷവാദികളായിട്ടുള്ള ആളുകളുടെയും അതുപോലെ തന്നെ നമ്മളിവിടെ ഒരുപാട് പുതുതലമുറ ഉണ്ട്. പുതുതലമുറയുടെ വലിയൊരു വോട്ട് ബാങ്ക് അത് നമുക്ക് അനുകൂലമാണെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തിരക്കിട്ട പ്രചാരണമാണ്.
തിരക്കിട്ട പ്രചരണമാണ്.
ഓക്കെ, നടക്കട്ടെ എന്തായാലും. സുജയ് പറഞ്ഞതുപോലെയാണ് ഈ വാർഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, RJDയിലേക്ക് ഇപ്പോൾ പോയിട്ടുള്ള വിൽഫ്രഡ് രാജ് നേരത്തെ കോൺഗ്രസ്സുകാരനാണ്. ഇപ്പോൾ നമ്മൾ കണ്ട നബീൽ അഹമ്മദ് നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വം ഉണ്ടായിരുന്നയാളാണ്. അഗ്നിവേശ ഇവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുവിധം എല്ലായിടങ്ങളിലും വിമതശല്യം രൂക്ഷമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അവരുടെ പെട്ടിയിലേക്ക് വോട്ട് വീഴ്ത്തുമെന്നുള്ളതാണ്. ആരുടെ പെട്ടിയിൽ വോട്ട് വീഴുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ട അവസ്ഥയുണ്ട്. എന്തായാലും വിമതശല്യം ഇനിയിപ്പോൾ 2 ദിവസവും കൂടി കഴിയുന്നതിന് പിന്നാലെ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് പിൻവലിപ്പിക്കുമോ എന്നുള്ളത് കൂടി നമുക്കറിയേണ്ടതുണ്ട്. സുജയ.